കാർ വരുന്നു, ബാ. അച്ചുവും ഞാനും കൂടെ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അതായത് അച്ചുവിൻ്റെ വല്യമ്മൻ്റെ വീട്ടിലേക്ക്. ആദ്യം ഈ സൈക്കിളിൽ പോയി. അങ്ങനെ നമ്മൾ വീടെത്തിയിട്ടുണ്ട്. അച്ചു സൈക്കിൾ ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ദേ അവിടെ അങ്ങനെ മഴയൊക്കെ ആയിട്ട് നിറയെ ചളിയൊക്കെയാണ് കേട്ടോ. അനിയത്തിയുണ്ട് തോന്നുന്നു ഉള്ളിൽ. ഞാനിവിടെ ഇല്ലാത്ത സമയത്ത് അച്ചു വരാറേ ഇല്ല അങ്ങോട്ട്. ഇവിടെ നിന്ന് ഇപ്പോൾ ഒരു കോമഡി ഉണ്ടാവും.
നോക്കി വരിക, നോക്കി വരിക.
കാരണം രണ്ടാൾക്കാർ, രണ്ടല്ല നാലാൾക്കാർ അവിടെ ഉണ്ട്.
Three members are get ready to welcome you guys. So
അല്ലെങ്കിൽ ഇങ്ങനെ അല്ല ഇരിക്കുക. കേറ്റിക്കോ.
ഇവിടെ നിർത്ത്.
അങ്ങനെ പാർക്ക് ചെയ്യാനൊരു സ്ഥലം കിട്ടി.
സ്റ്റാൻഡില്ല.
സ്റ്റാൻഡ് ഇല്ല.
അവിടെ ചാരി വെക്കാൻ
ആ ഇതിൽ ചാരി വെച്ചാൽ മതി, മതിലില്.
എന്നിട്ടാണ് വലിയ ചാരി പാർക്ക് ചെയ്യാൻ കൂടെ അങ്ങോട്ട് പോയിരിക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ വീഴും.
അത് വീഴും വീഴും.
കുറച്ച് ബാക്കിൽ എടുക്ക്, റിവേഴ്സ് എടുക്ക്, റിവേഴ്സ് എടുക്ക്. കുറച്ച് മതി, കുറച്ച് ഫ്രണ്ടിലേക്ക് കൊണ്ടട്ടെ, കുറച്ച് ഫ്രണ്ട്, കുറച്ചും കൂടി, കുറച്ചും കൂടി ഫ്രണ്ട്, കുറച്ചും കൂടി ഫ്രണ്ട്.
പിന്നെ സിറ്റിയിലാണ് പാർക്ക് ചെയ്യണേ.
ആ, ഇനി തിരിക്ക്, തിരി.
മതി മതി, വീഴൊന്നുമില്ല. ചെരുപ്പൊക്കെ സേഫായിട്ട് വെക്കണം.
ഇത് നോക്ക്, എന്റെ കൈ ഇത് നോക്ക്, ഇത് നോക്ക്.
എന്തായി? ചെരുപ്പൊക്കെ സേഫായിട്ട്. സൂസി വെള്ളം കുടിക്കുകയാണ്. സൂസിൻ്റെ മക്കൾ പാലും. കുഞ്ഞു കുട്ടികൾ പാല് കുടിക്കുന്ന സമയത്ത് അതിന് സൂസിക്ക് വേദനിച്ചിട്ടാണ്.
കഫേ സെന്ററിൽ പോയി. എന്നിട്ട് ഭാരതീയർ യൂണിവേഴ്സിറ്റിയിലെ സൈറ്റ് എടുത്തു. എടുത്തിട്ട് സ്റ്റുഡൻസ് പേ ഓൺലൈൻ പേയ്മെന്റ് നോക്കി.
അയ്യോ അച്ചു വീണു. ഞങ്ങൾ രാത്രിയാണ് വന്നത് കേട്ടോ തിരിച്ച്. എൻ്റെ കാലൊന്ന് കഴുകട്ടെ, കാലിലൊക്കെ ചളിയായി. മഴയുണ്ടായിരുന്നു ഇത്ര നേരം. അച്ചു വന്നതും സൈക്കിളൊക്കെ താഴെ ഇട്ടിട്ട് ഓടി ഉള്ളിലേക്ക്. ഈ സൈക്കിളിന് സ്റ്റാൻഡില്ല. അങ്ങനെ നമ്മൾ ഉള്ളിൽ കയറി.
സീരിയസ് ആണ്ടാ പറയുന്നാട്ടാ മതി.
നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഭക്ഷണം കഴിക്കാൻ പോവാണ്. എന്താണ് ഇന്ന് സ്പെഷ്യൽ?
ചോറ്.
സ്പെഷ്യൽ എന്താന്ന്?
ഒന്നുമില്ല.
സ്പെഷ്യൽ ഉണ്ട്, എന്തോ സ്പെഷ്യൽ ഉണ്ട്.
ചോര. അതിന് ചോര, ചോരയും വെള്ളം.
ഇവിടെ കിടന്ന് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സൈക്കിളൊക്കെ വീഴ്ത്തിയിട്ടിട്ട്. ഇന്നെന്താ സ്പെഷ്യൽ? ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ, നെയ്ച്ചോറ്, ഗീ റൈസ്, ഗീ റൈസും അച്ചാറും, നല്ല മാങ്ങാച്ചാറും, നല്ല മാങ്ങാച്ചാറും ഗീ റൈസും. അച്ചും അപ്പവും ഞാനും കഴിക്കാൻ പോവാണ്.
സ്പെഷ്യൽ നോക്കി.
നല്ല അച്ചാറും ഗീ റൈസും അല്ലേ?
ഗീ റൈസും.
നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇത് അച്ചുവിന് വല്യച്ഛൻ വാങ്ങിക്കൊണ്ടുവന്ന ഒരു ചോക്ലേറ്റ്. വല്യച്ഛനല്ല, സോറി, അമ്മ. അമ്മ ഇന്ന് കടയിൽ പോയപ്പോൾ വാങ്ങിയിട്ട് വന്നൊരു ചോക്ലേറ്റ്, പുതിയ എന്തോ ഒരു ചോക്ലേറ്റ് ആണെന്ന് പറഞ്ഞപ്പോൾ വാങ്ങിയതാണ്. എങ്ങനെയുണ്ട് നോക്കാൻ. ഇത് ച്യൂസാണ്, എന്താ ജെല്ലിയാണ് കേട്ടോ. ഇത് ജെല്ലി ച്യൂസാണ്. സോർ ബൈറ്റ്സ് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് പുളിപ്പായിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്താ അച്ചു എനിക്കൊരു ചോക്ലേറ്റ് കയ്യിലെടുത്ത് തന്നിട്ടുണ്ട്. ഡിഫറെൻറ്റ് കളേഴ്സിലുണ്ട് തോന്നുന്നു അല്ലേ?
ആ, ഈ പാക്കറ്റില് ചെറി, ഓറഞ്ച് അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്.
ഇത് ഓറഞ്ചാണ് അടുത്തത്. എനിക്ക് റെഡാണ് കിട്ടിയിരിക്കുന്നത്.
അങ്ങനെ ഇല്ലാണ്ട് പിന്നെ എങ്ങനെ ആവാനാ?
അച്ഛൻ്റെ കയ്യിലുള്ളത് എന്താ? യെല്ലോ കളറാണ്. ഇത് എന്തൊക്കെ ഫ്ലേവേഴ്സ്? അത് മാംഗോ, മേ ബി മാംഗോ ആയിരിക്കും.
അല്ല, ഓറഞ്ച്.
ഓറഞ്ച്. ആ, എനിക്ക് കിട്ടിയത് സ്ട്രോബെറി ആണ്.
അല്ല, സ്ട്രോബെറി അല്ല, റംബൂട്ടാൻ.
അതാണ് റെഡ്. ആ, റംബൂട്ടാനോ?
ആ, ഇതാ.
ഓ, എനിക്കറിയുന്നില്ല കേട്ടോ. ഇവിടെ കുറേ ഇതിൽ ഈ കവറിൽ തന്നെ ദേ ഈ അറ്റത്ത് സ്ട്രോബെറി, പിന്നെ ഈ അറ്റത്ത് റംബൂട്ടാൻ, ഓറഞ്ച്, ഇതെല്ലാം ഉണ്ട്.
ലാസ്റ്റ് ആണ് സ്ട്രോബെറി.
അപ്പോൾ അവൻ പറഞ്ഞത് എൻ്റെ ഫ്ലേവർ റംബൂട്ടാൻ്റെ ഫ്ലേവറാണ് എന്നാണ് പറഞ്ഞത്.
ആ, ലാസ്റ്റ് ആണ് സ്ട്രോബെറി.
നമുക്ക് ചെക്ക് ചെയ്യാം. ആ, ലാസ്റ്റാണ് സ്ട്രോബെറി, അതുകൊണ്ട് ലാസ്റ്റ് ആയിരിക്കും. ഇത് ഫസ്റ്റ് ആയതുകൊണ്ട് ഫസ്റ്റ് ഞാൻ അടുത്തത്. സോ അത് റംബൂട്ടാൻ്റെ ഫ്ലേവർ ആണ് എന്നാണ് അച്ചു പറയുന്നത്. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാ ബാക്കി പിടിച്ചോ.
കഴിക്കേ, അതെന്ത് ഫ്ലേവറാന്ന് പറയുന്നിട്ട്. എന്ത് ഫ്ലേവറാണ്?
ഓറഞ്ച്.
ഞാനും കഴിക്കാൻ പോവാണ്. ഇത് റംബൂട്ടാനല്ല, ഇത് സ്ട്രോബെറിയുടെ ഫ്ലേവറാണ്. കഴിച്ചു നോക്കൂ. ഇത് സ്ട്രോബെറി ഫ്ലേവറാണ്, റംബൂട്ടാനല്ല. ഇനി നമ്മൾ ഇതുപോലത്തെ ചോക്ലേറ്റ്സ് ഒക്കെ നമ്മളുടെ വ്ളോഗിൽ കാണിക്കണതായിരിക്കും അല്ലേ? നിങ്ങൾക്ക് വേറൊരു കാര്യം നമുക്ക് കാണിച്ചു, അച്ചു കാണിച്ചു കൊടുക്കണം. അമ്മ മീഷോന്ന് ഓർഡർ ചെയ്തൊരു കർട്ടൻ ഉണ്ടല്ലോ, അത് കാണിച്ചു കൊടുക്കാം. കുറേ ഭാഗത്ത് കണ്ടിട്ടുണ്ടാവും. ഇതൊരു കർട്ടൻ ഓഫറിൽ കിട്ടിയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ, വേറൊന്നുമില്ല. ഇത് ഭംഗിയുണ്ടെങ്കിലും വല്ലാത്തൊരു ബുദ്ധിമുട്ടായി കിടക്കുകയാണ്. കാരണം ഇങ്ങനെ വല്ലാത്തൊരു ബുദ്ധിമുട്ടായി കിടക്കുകയാണ് ഇത് വാങ്ങിയത്. കാരണം അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് വരുമ്പോഴും ദേ ഈ സാധനം നമ്മുടെ മേലെയൊക്കെ കുടുങ്ങി കിടക്കും. അതുപോലെ തലയിൽ ക്ലിപ്പൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ക്ലിപ്പിലൊക്കെ ഇങ്ങനെ കുടുങ്ങി കിടക്കും. അതൊരു ഭാഗത്തേക്ക് ഇങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ്. പക്ഷെ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. ഓഫറിൽ 88 റുപ്പീസ് അങ്ങനെ എന്തോ ഉള്ളൂ. ബായ് പറയും. ഇന്നത്തെ വ്ളോഗ് നമുക്ക് നിർത്താം. ബാക്കി നമ്മളുടെ ചോക്ലേറ്റും, നമ്മളിനി ഒരുപാട് ചോക്ലേറ്റും ബിസ്ക്കറ്റും വെറൈറ്റി ആയിട്ട് കപ്പ് നൂഡിൽസും എല്ലാം വ്ളോഗിൽ കൊണ്ടുവരുന്നുണ്ട്. കാരണം നമ്മൾ കപ്പ് നൂഡിൽസ് ഒന്നും ഇന്നേ വരെ കഴിച്ചിട്ടില്ല, വാങ്ങിയിട്ടില്ല, കഴിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ പുതിയതായി ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പം മറക്കാതെ എല്ലാവരും നമ്മളുടെ വ്ളോഗ് കാണണം. നമ്മളിനി ഡെയിലി വ്ളോഗ് ഇടുന്നതായിരിക്കും അല്ലേ? ഓണമൊക്കെ വരാൻ പോവല്ലേ? അപ്പോൾ ഓണത്തിന് ഒരു സർപ്രൈസും കൂടി ഉണ്ടല്ലേ അച്ചു? അപ്പോൾ അച്ചുവിൻ്റെ ചാനൽ Aarish Krishna എന്നുള്ള യൂട്യൂബ് ചാനൽ എല്ലാവരും സർപ്രൈസ് എന്താന്ന് എല്ലാവർക്കും അറിയണ്ടേ? അപ്പോൾ നമ്മളുടെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പറഞ്ഞോ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തെ ബെല്ലൈക്കൺ കൂടി അനേബിൾ ചെയ്ത നോട്ടിഫിക്കേഷൻ വീഡിയോ വരെ കാണുന്നതിൽ. Bye bye.